ക്വാറിയിലെ അനിയന്ത്രിതമായ പാറപൊട്ടിക്കൽ മൂലം വീടുകളുടെ തറയും ചുറ്റുമതിലും തകർന്നതായി പരാതി. നാഗലശ്ശേരി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ക്വാറിയുടെ സമീപ പ്രദേശത്തെ വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചതായി പരാതി ഉയരുന്നത്. തട്ടത്താഴത്ത് ഹുസൈന്റെ ഉടമസ്ഥതയിലുള്ള പുതിയ വീടിനും ടി.വി. ഉബൈദിന്റെ വീടിനുമാണ് കേടുപാടുകൾ സംഭവിക്കുകയും ചുറ്റുമതിൽ തകരുകയും ചെയ്തത്. ക്വാറിയിൽ നടക്കുന്ന ഖനനത്തിനായി നടത്തിയ അതിശക്തമായ പാറപൊട്ടിക്കലിൽ നിന്നുണ്ടായ കുലുക്കത്തിലാണ് അപകടം നടന്നത്. അപകട സമയത്ത് പരിസരങ്ങളിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. അനധികൃതമായി നടത്തുന്ന പാറപൊട്ടിക്കൽ നിർത്തിവെക്കാൻ അധികൃതർ തയ്യാറാവണമെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടു. കൂടാതെ അധികൃതർക്ക് പരാതി നൽകാനും ജീവന സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുമെന്നുമാണ് വീട്ടുകാരുടെ തീരുമാനം.
വീടിന്റെ ഭാഗമായിട്ടുള്ളിടത്താണ് വീടിന്റെ തറയും ചുറ്റുമതിലും എല്ലാം തന്നെ ഇടിഞ്ഞ് താഴേക്ക് പോയി. അവിടെ ആരും ആ സമയത്ത് ഇല്ലാണ്ടിരുന്നത് നന്നായി എന്നാണ് പറയാനുള്ളത്. ഇത് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണത്തെ നമ്മൾ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ തൊട്ടപ്പുറത്ത് തന്നെ കമ്പനി വളപ്പിൽ അതിശക്തമായ രീതിയിൽ ബ്ലാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ബ്ലാസ്റ്റിംഗ് നടന്ന സമയത്ത് ഏകദേശം 10, 10:30 സമയത്ത് അതിശക്തമായിട്ടൊരു ബ്ലാസ്റ്റ് നടന്നതിന്റെ ഭാഗമായിട്ടാണ് പിന്നെ ഇത് ഇളകിയിട്ട് സ്ഥലത്തിൽ കീഴ്പ്പെട്ടു പോകേണ്ടത്. അപ്പോൾ അനധികൃതമായി കൂറി നടത്തുക മാത്രമല്ല, ഇത്തരത്തിൽ ജനദ്രോഹം ചെയ്യുന്നൊരു പ്രവർത്തനം കൂടെ തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതുണ്ടാവുന്നത്. ഇതിനെതിരെ ശക്തമായി അധികൃതർ ഇടപെടണമെന്നാണ് പറയാനുള്ളത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.